അതാ ഇതിട്ടാലോ
അത്
ഇത് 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 ഇതിടാല്ലേ.
ഉം, ആ അതിട്ടാ മതി.
അപ്പം ഞങ്ങളങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പോവല്ലേ ഏട്ടാ?
ആ
ഏ അല്ലേ?
അതെ.
ആ അപ്പം ഞാൻ കമ്മല് മാത്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഏതാ സെലക്ട് ചെയ്യാ, ഏട്ടന് ഇഷ്ടപ്പെട്ടത് ഇടാന്ന് വിചാരിച്ചു അല്ലേ ഏട്ടാ? ഏ ഇതിപ്പോ എനിക്ക് തോന്നുന്നു വീഡിയോ എടുത്തിട്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായില്ലേ?
രണ്ടു ദിവസമായി.
ആ പിന്നെ വീഡിയോ ഒന്നും അത്ര ശരിയാവില്ല, എന്താ വെച്ചാൽ അധികമൊന്നും ഇല്ല ഞങ്ങളുടെ കയ്യിൽ.
അതന്നെ,
ഇങ്ങോട്ട് ശരിക്കും എടുക്കണം.
വയ്യാണ്ടിരിക്കാണ്.
എനിക്ക് വയ്യാതെ ഇരിക്കാൻ ഇന്നിപ്പോൾ പോയി ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വന്നോളേക്ക് അഞ്ച് ദിവസം ഇഞ്ചക്ഷൻ ഉണ്ട്, പനി ചുമയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. പിന്നെ വീഡിയോ ഇടാണ്ടിരിക്കണ്ടല്ലോ വെച്ചിട്ടാണ്.
ആ എനിക്ക് പിന്നെ വേറെ ഇപ്പൊ പോണ താടി താടി പിടിച്ചിട്ട് ആൾക്കാർ ആരാ വിചാരിക്കും.
ഏ ആരത് വേറെ ആളാ സംസാരിക്കേ എന്താ മിണ്ടാണ്ടിരിക്കണേ? ഞങ്ങൾ കറക്റ്റ് ഒരു മണി നേരത്ത് വന്നു.
ആ പറഞ്ഞോ. നല്ല വെയില്.
ഞങ്ങളേ രജിസ്റ്ററിന്റെ ബാക്കി കാര്യം ചെയ്യാൻ വേണ്ടി വന്നതാ. പക്ഷെ വന്ന ടൈം കറക്റ്റ് ഒന്നേകാല്.
ഉം. ഫുഡ് അടിക്കാനും ടൈമാ.
അത് എന്റെ കുളി കഴിഞ്ഞ് വരുമ്പോ നേരെ വൈകൂല. ശരിക്കും പറഞ്ഞ പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോ ഇറങ്ങുന്ന ഞങ്ങളാണ്. ഞാൻ കുളിക്കാൻ കയറി വൈകി. അതിന് നമ്മള് വേറെ സ്ഥലത്തേക്ക് പോയി വന്നാലും വൈകി.
അതന്നെ,
ഇനി രണ്ടു മണിയാകുമ്പോ പിന്നെ ഇവിടെ വരണം.
രണ്ടു മണി. നമ്മളെ കൂട്ടുകാരുണ്ടായിരുന്നു ഇവിടെ. ഇനി അവൻ വിളിക്കും, വിളിക്കുമ്പോ പോയാ മതി.
എന്റെ എന്റെ മുഖം കണ്ട താടി കളഞ്ഞിട്ട്
ഒന്നും പറയണ്ട, താടിക്ക് ചെറിയൊരു പണി കിട്ടിയതാ.
നിങ്ങളാര് കളഞ്ഞിപ്പിക്ക് എനിക്കെന്നെ വേറെ ആരെങ്കിലും നോക്കണമെന്ന് തോന്നണേ. അപ്പൊ ഇനി എങ്ങനെ ഏട്ടാ
ഇത് നമ്മളുടെ എന്താ പറയാ,
തനി നടന്ന എന്താ
ഒരു ഹോട്ടലിൽ പോവാണ്. ഫുഡ് വിശക്കണ്, ഫുഡ് അടിക്കാൻ പോണ്.
ആ വിശക്കുന്നുണ്ട്.
കാരണം അമ്മ ഇല്ലാത്തോണ്ട് ഫുഡൊന്നും വെച്ചിട്ടുണ്ടായില്ല. എന്ത് ചിരിക്കണേ? ആ ആ അതുകൊണ്ട് പയറുപ്പേരി ആരാ വെച്ചതാ?
എനിക്ക് പിന്നെ വെക്കാൻ അറിയില്ലല്ലോ. അല്ല പയറുപ്പേരിയൊക്കെ എനിക്കുണ്ട്. അമ്മ വെച്ചത് എനിക്കുണ്ടെന്ന് പറഞ്ഞ, അല്ലാണ്ട് ഞാൻ വെച്ചതെന്നല്ല പറഞ്ഞ. പയറുപ്പേരി എനിക്കുണ്ട്.
അതിന് അവിടെ ഫുഡിനോട് അത്ര ഇതില്ലാത്ത ആൾക്കാർ ഞങ്ങളെ വീട്ടുകാര്. ഫുള്ള് ക്ലീനിങ് അല്ലേ?
ഞാനതിന് അമ്മേല് ക്ലീനിങ് ഇഷ്ടം.
അമ്മയും രണ്ടാളും ഉണ്ടാക്കണ്ട്.
പക്ഷെ അമ്മ നന്നായി ഫുഡ് ഉണ്ടാക്കണ്ടേ. ആ അമ്മയുടെ കൂടെ ഒന്ന് പഠിക്കണം കേട്ടാ. പക്ഷെ ഞാൻ ബാക്കിയെല്ലാം ഹെൽപ്പ് അമ്മയ്ക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
ഫുഡ് ഉണ്ടാക്കാൻ എനിക്കറിയില്ല എന്നുള്ള ബാക്കി അമ്മയ്ക്ക് പറ്റിയല്ല.
ഡോ ഡോർ തുറന്നെടുക്കാൻ പാടില്ല അങ്ങനെ പറയാ അല്ലേ?
അല്ല അല്ലാതെ ഞാൻ സെറ്റായി അമ്മയായിട്ടില്ലേ, എല്ലാം സെറ്റായി.
പക്ഷെ അതുകൊണ്ടാണ് ആ വീട് അങ്ങനെ കിടക്കണ കേട്ടാ.
അത് ഞാൻ അമ്മ നീറ്റായിട്ടാണ് നോക്കുക.
ഒക്കെ ക്ലീൻ ആയിരിക്കുള്ളൂ. അമ്മ പണ്ട് ഞാനാ മടിയൻ.
അതേപോലെ ഇപ്പൊ ഞാൻ നീറ്റായിട്ട് നോക്കണില്ലേ? അയ്യോ മടിയണ്ട മടിയന കെടുന്നോടത്തുനിന്ന് ഏട്ടാന്ന് നൂറുവട്ടം വിളിക്കണം.
അതെ,
ഫോണ് ഫോണ് പ്രാന്ത് ഫോൺ പ്രാന്ത് ഫോൺ പ്രാന്ത്. ഞാനമ്മയും പറഞ്ഞ ഫോൺ എടുത്തിട്ട് കളയുന്ന പറഞ്ഞേക്കണേ. അല്ല നാളോട്ട് ഫോൺ കളി പോയി എല്ലാം പോയി.
ഞങ്ങള് പിന്നെ ഞാൻ അമ്മീനെ വെറുതെ ഇരിക്കും.
നിങ്ങൾ വെറുതെ ഇരിക്കണ്ട, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്യ്,
ഞങ്ങളെന്ത് ചെയ്യാ? എനിക്ക് കയ്യായിരിക്കും.
എന്തെങ്കിലും.
ഇനി അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാം. അങ്ങനെ പഞ്ചായത്തിലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല,
ഇല്ല, അവിടെ പോയപ്പോൾ ആളുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വന്നു. അന്ന് ബിരിയാണി കഴിക്കാൻ ഒരു പൂതി. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയി പിന്നെ പോയി പെട്ടെന്ന് ശരിയായില്ല.
കഞ്ചാവും കൂടെ കൂടി പറയാം.
എന്നാലും അധികം നേരം വെയിറ്റ് ചെയ്ത് വന്നില്ല പഞ്ചായത്തിൽ.
കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നല്ലേ?
എല്ലാം വേഗം ശരിയായി. നമ്മൾ ഉച്ച നേരത്ത് പോയി കാരണം ആ നേരത്ത് അവരുണ്ടായിരുന്നില്ല കേട്ടോ അവിടെ. ഇതേത് സ്ഥലേട്ടാ?
ഇത് പോഴങ്കാവ് സമരം.
ആ, എന്നെ കാണിക്കാൻ കൊണ്ടുപോയതാ സ്ഥലം. പക്ഷെ ഞങ്ങളവിടെ ഇറങ്ങിയൊന്നുമില്ല.
നല്ല വെയില്.
നല്ല വെയിൽ. എനിക്ക് തോന്നുന്നു രണ്ട് മണി നേരമൊക്കെയാ തോന്നുന്നു അല്ലേ? രണ്ട് മണി നേരം ഞങ്ങൾ ഇറങ്ങിയൊന്നുമില്ല. ഞങ്ങൾ വെറുതെ കാറിൽ കറങ്ങിയിട്ട് പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടാ. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് എത്തിയിട്ടാ. എന്താ ഫ്രണ്ടിൻ്റെ പേര്?
ആദിത്യ.
എനിക്ക് പക്ഷെ നല്ല ഇഷ്ടമായിട്ട് അവരുടെ ഫാമിലി, അമ്മയും അനിയനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല കമ്പനി ആയിരുന്നു എല്ലാവരും.
അടിപൊളിയായിരുന്നു.
നമുക്ക് വേറൊരു വീട്ടിൽ പോയി ഫീലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. വേറെ ഒന്നുമല്ല, എൻ്റെ റിലേറ്റീവ്സ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഹോസ്പിറ്റലിൽ പോയി.
പിന്നെ ഹോസ്പിറ്റലിലും പോണ്ടേ.
എനിക്ക് വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ
അപ്പം അതിന് തീരുമാനമായി.
യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത് നല്ല പണി കിട്ടി.
ആ യൂറിൻ ഇൻഫെക്ഷൻ.
നല്ല ഇൻഫെക്ഷൻ ഉണ്ട് കേട്ടാ. അപ്പൊ ഇഞ്ചക്ഷൻ അടിച്ചു. ഇനി അഞ്ചു ദിവസം വന്നിട്ട് അടിക്കണം കേട്ടാ. അല്ല, ഇനി യൂറിൻ ഇനിയും കൾച്ചർ ചെയ്യാൻ കൊടുക്കണം.
അഞ്ചു ദിവസം എന്തായാലും അമ്മയായിട്ട് വന്നാൽ മതി.
ഉം, ഞാൻ അമ്മേനായിട്ട്
എന്തായാലും ഞാൻ ഉണ്ടാവില്ലേ, ഞാൻ ഡ്യൂട്ടി സ്റ്റാർട്ട് ആവുകയാണ്. അതുകൊണ്ട് അഞ്ചു ദിവസം വെള്ളം കുടിക്കാറുണ്ടായില്ലല്ലോ.
വയ്യ.
അതാ വെള്ളമില്ല, ഒന്നുമില്ല. നീ എന്താ വെള്ളം കുടിക്കാൻ കുടിക്കാൻ എത്ര ദിവസം?
ഇത്ര മാസാ
ആ എത്ര ദിവസം?
കുടിക്കണ്ടതാ.
ആ ഇഞ്ചക്ഷൻ ഏറ്റവും പേടിയുള്ള ആളാണ്. നോക്കട്ടെ, കൈ രണ്ടെണ്ണം കിട്ടി.
രണ്ടെണ്ണം കിട്ടി. അലർജി ഉണ്ടോ നോക്കാൻ കിട്ടി കിട്ടി.
ആ
ആവൂ, ആലോചിക്കും പേടിയാണ്. പോ ഇനി വരണ്ട എനിക്ക്.
ഞാൻ അടുത്തൊരു ടെസ്റ്റ് കൂടെ ചെയ്തിട്ട് വരാം.
അയ്യോ, എന്റെ നല്ല ചെലവാ. അങ്ങനെ ഡോക്ടറിനെ കാണിച്ച് വന്ന് മരുന്ന് കുടിക്കട്ടോ. ഇതൊരു ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ച് കുടിക്കണ്ട മരുന്ന് കേട്ടോ. വൃത്തികെട്ട ടേസ്റ്റ്, എനിക്ക് ഇഷ്ടമായില്ല. ഏട്ടന് ഞാൻ കുറച്ച് കൊടുത്തു. ഏട്ടന് ഇഷ്ടമായി മരുന്ന്.
നല്ല കഴിപ്പ്, പക്ഷെ പെട്ടെന്ന് മാറിയിട്ടേ.
പക്ഷെ ആ കഴിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുറയുന്നുണ്ട് കേട്ടോ. വയ്യായ മാറുന്നുണ്ട്. എനിക്ക് ആ മരുന്ന് പെട്ടെന്ന് സെറ്റായി. നല്ല മരുന്നാ, കുടിച്ചെല്ലാം പറ്റുക.
കുടിച്ചല്ലേ പറ്റൂ. ആ
കുറച്ചൊക്കെ ഞാൻ കുടിക്കാൻ കുറച്ച് മടിച്ചാണ്. ഇവരൊക്കെ പറയണോണ്ട് ഞാൻ കുടിക്കുന്നുണ്ട്.
എന്താ?
എന്തൊരു ടേസ്റ്റാന്നറിയോ, ഭയങ്കര ടേസ്റ്റാ.
നല്ല ടേസ്റ്റാ. ഇതെങ്ങനെ കുടിച്ചത്?
അറിയില്ല കേട്ടോ, അയ്യോ
ശരി, റെസ്റ്റ് എടുത്തോ.
മേലേക്ക് കയറണ്ടേ, എടുത്തോണ്ട്.
എടി ഹീറോടി വിളിക്കേനെ എന്താ പിടിക്കണേ?
ഹീറോ
ആ
ഹീറോ
വയ്യാണ്ട് ദേ കിടക്കണ്. ഇല്ല, വയ്യാണ്ട് ഇരുന്നിട്ട് പുറത്ത് പോണോ?
പോണോ?
അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല ഇവിടെ.
അല്ല, അതുകൊണ്ടല്ല, എനിക്ക് വേറെ കാണണം. എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയില്ല.
കൊണ്ടുപോവാ.
നാളെ ഏട്ടൻ്റെ ഡ്യൂട്ടിക്ക്, നാളെ എൻ്റെ അമ്മ കൊണ്ടു കുത്താൻ.
ആ നാളെയാണ് ഇഞ്ചക്ഷൻ. നാളെ അല്ല, അഞ്ച് ദിവസം അമ്മ കൊണ്ടൊക്കെ
നാളെയല്ല, ഞാൻ അഞ്ചു ദിവസം കുത്തി തന്നോണ്ടുണ്ട്. വയ്യാണ്ടായില്ല ശരിക്കും. എന്തൊക്കെ ഉണ്ടെന്നറിയോ?
ആകട്ടെ ആകട്ടെ,
ചുമയുണ്ട്, ജലദോഷമുണ്ട്, യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട്, പനി പിന്നെ വന്ന് അവന് പനിക്കലില്ല തോന്നുന്നു. പനിച്ചിട്ടില്ല, അത് ഗുളിക കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് പനിച്ചില്ല. പിന്നെ നല്ല വയറുവേദനയുണ്ട്, നല്ല തലയ്ക്കൊരു കനമുണ്ട്.
സന്തോഷായല്ലേ? ഇപ്പൊ തുടങ്ങി ഓട്ടപ്പാച്ചിലാണ്.
ഏ
സ്റ്റേഷന്, ഹോസ്പിറ്റലില്, എന്താ
ഹണിമൂണാണ്. സ്റ്റേഷൻ ഹോസ്പിറ്റൽ ആകെ ഇവിടെ എവിടേക്കാ പോയി? ബീച്ചിൽ പോയി.
ബീച്ചിൽ പോയി, പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോയി.
ഡ്രസ്സ് എടുക്കാൻ രണ്ടു ദിവസം പോയി.
വേറൊന്നുമില്ല, വേറൊന്നും പോട്ടൊന്നുമില്ല.
പിന്നെ വില്ലേജിൽ പോയി, ഹോസ്പിറ്റലിൽ പോയി, പോലീസ് സ്റ്റേഷൻ.
ആ വില്ലേജ് ഹോസ്പിറ്റല് ഒക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾക്ക് മാത്രം പോയിട്ടുള്ളൂ.
അതൊക്കെ ശരിയായിട്ടാ. ആ നമുക്ക് അടുത്തൊക്കെ ആഴ്ചയായിട്ട് നമുക്ക് ഫംഗ്ഷനുള്ള ഡ്രസ്സ് എടുക്കാൻ പോണം ഇല്ലേ?
ഇനി എന്തായാലും അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉറക്കാൻ.
അടുത്ത ആഴ്ച ഒരു ഫംഗ്ഷനുള്ള ഡ്രസ്സ് എടുക്കാൻ പോകില്ലേ?
ആ
അത് കഴിഞ്ഞ് ഞങ്ങൾ ബീഫ് മേടിക്കാൻ പോവാ കേട്ടാ. ഞാൻ എൻ്റെ ബുള്ളറ്റിൽ, ഞങ്ങൾ ബുള്ളറ്റിൽ അങ്ങനെ കറങ്ങിയിട്ടില്ല കേട്ടാ. ഞാൻ ആദ്യമായിട്ട് ബുള്ളറ്റിൽ പോവാ. എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? അടിപൊളി ചെയ്തില്ലേ? നല്ല തണവ്,
ഞാൻ അങ്ങടെ ചോദിക്കണേ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി ചെയ്തു. നല്ല തണവുണ്ടായിരുന്നു, നല്ല. പക്ഷെ ഞങ്ങൾ തൊട്ടടുത്തേക്കാ പോയത്, പെട്ടെന്ന് പോയി പെട്ടെന്ന് തിരിച്ചു വന്നു. പിന്നെ ഏട്ടനൊരു വ്യത്യാസം ഉണ്ടാവും ഈ വീഡിയോയില്. താടി പോയി, താടി കളഞ്ഞതാ. ഞാൻ എല്ലാവരും സംശയം പോലെ എൻ്റെ ഏട്ടൻ ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ രാവിലത്തെ ഒരു തിരക്കാട്ടാ, അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എൻ്റെ ഫോണിലായതുകൊണ്ട് എനിക്ക് എനിക്കും അധികം പിന്നെ അതിൻ്റെ ശേഷമുള്ള കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഏട്ടൻ വന്നിട്ടാണ് ഞങ്ങൾ ബാക്കി വീഡിയോ എടുക്കുന്നത്. ഏട്ടൻ അങ്ങനെ ജോലിക്ക് പോയി വന്ന് എത്ര മണി ഇപ്പോൾ? എട്ടരയില്ലേ?
എട്ടര.
രാവിലെ രാവിലെ എട്ടരയ്ക്ക് പോയി, അല്ല ഒമ്പത് മണിക്ക് പോയി.
വയ്യാണ്ടായി. ഒമ്പത് മണിക്ക് പോയി. ശരി, ലേറ്റ് ആയിട്ടാ പോയ.
ആ എത്ര നേരമായി കണ്ടിട്ട്.
ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ എല്ലാ ദിവസവും.
അല്ല, ഞാൻ അമ്മ സംസാരിച്ചിരുന്നു, അങ്ങനെ നേരം പോയൊന്നുമില്ല. പിന്നെ ഇന്ന് ഇഞ്ചക്ഷൻ കുത്താൻ പോയിണ്ടായിരുന്നു. പിന്നെ അമ്മ അവരുടെ അടുത്ത് പോയി.
ആ ആ
പിന്നെ സമയം പോയി.
കുട്ടി കണ്ടിട്ടുണ്ടായല്ലേ?
ഉം കുട്ടീടെ അടുത്ത് പോയി. ഏ കുട്ടീടെ പോയി.
നമ്മള അമ്മടെ വീടൊന്നും കാണിച്ചിട്ടില്ലല്ലേ? ഒരു ദിവസം പോകുമ്പോ കാണിക്കണം.
ഉം ഇനി പോകുമ്പോ കാണിക്കാം. അതിന് നമ്മളെങ്ങോട്ട് പോയിട്ട് തുടങ്ങിയിട്ടില്ലല്ലോ.
എവിടെ പോയിട്ടില്ല.
ഇന്നാദ്യമായിട്ട് അമ്മേടെ വണ്ടിയിൽ ബാക്കിൽ കയറിയത്.
അത് വേറെ ഒന്നുമല്ല കേട്ടാ, ഫങ്ഷൻ കഴിഞ്ഞിട്ട് എല്ലായിടത്തും പോകാനുള്ള പ്ലാനില്ല.
എനിക്ക് ഇഞ്ചക്ഷൻ ആ പിന്നെ എനിക്ക് ഇഞ്ചക്ഷൻ അടിക്കാൻ പോകണ്ടായിരുന്നു. അപ്പൊ കൊണ്ടുപോണ ആള് ജോലിക്ക് പോയില്ലേ.
ഹെൽമെറ്റ് വെച്ചിട്ട് പശു നോക്കി
എനിക്ക് വയ്യാട്ടാ. വെള്ളം വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, കുടിക്കണം.
വയ്യ,
ഞാൻ കുടിക്കണില്ലേ വെള്ളം?
എനിക്ക് തോന്നില്ലേ.
ഞാൻ കുടിക്കണ്ടേ?
ഇന്ന് ഇന്ന് എത്ര ക്ലാസ് കുടിച്ച്?
അമ്മ കുടിപ്പിക്കണ്ടേ? അമ്മ കുടിപ്പിക്കണ്ട. ആ ജഗ്ഗിൽ എത്ര വട്ടം വെള്ളം കുടിച്ചു തന്നു. അമ്മ പറഞ്ഞു പറഞ്ഞ് കുടിപ്പിക്കണ്ടത്
തമ്പുരാൻ അറിയാ. മരുന്ന് കഴിച്ചാ?
കാര്യമായിട്ട് കുടിക്കണ്ട്. ആ ആ കുടിച്ചിട്ട് ആ കുപ്പിയുടെ പകുതി വരുന്നു. ഡെയിലി വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ലല്ലോ നമുക്ക്.
ഡെയിലി വീഡിയോ മുഷ്കില,
ഇടണം ആഗ്രഹമൊക്കെ എനിക്കുണ്ട്, പക്ഷെ പറ്റില്ല. ജോലിക്ക് പോവല്ലേ,
ജോലിക്ക് പോകാണ്ട് പറ്റുന്നില്ല.
കുഴപ്പമില്ല, പറ്റുന്ന ദിവസം ഇടാം.
ആ എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ സെറ്റ് ചെയ്തിടാം.
ഞാൻ ഫോൺ എടുക്കും.
ഷൂട്ടിംഗ് ലൊക്കേഷനാണ് തൃശ്ശൂർ. അപ്പോൾ കാലത്ത് തന്നെ അവിടേക്ക് എത്തി. നല്ല ടയേർഡാണ്.
നേരത്തെ ഏഴ് മണിക്ക് പോയി തോന്നുന്നല്ലേ?
ആ ഏഴ് മണിയാകുമ്പോൾ കഴിഞ്ഞിട്ട് പോയി.
ഏഴ് മണിക്ക് പോയി.
അപ്പോൾ എന്തായാലും തട്ടി തട്ടിക്കൂട്ടി വീഡിയോ ആണ്. എന്തായാലും കഴിഞ്ഞ് നാളെ തുടങ്ങി നല്ല വീഡിയോ ഇടാം.